ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറയുന്നു, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടുമെന്ന്. ജീവിതത്തിലെ ഓരോ സംഭവങ്ങളെയും നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ ചില വ്യക്തികൾ നമുക്കൊരാവശ്യം വരുമ്പോൾ അവർക്ക് എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ ചോദിക്കുന്ന സഹായം എത്ര നിസ്സാരമായിരുന്നാലും അവർ അതിനുവേണ്ടി ഫോൺ കോളിലൂടെയോ എങ്ങനെയെങ്കിലുമൊക്കെ ശ്രമിച്ച് നമുക്ക് ആ കാര്യം നടത്തിത്തരും. മറ്റു ചിലരാവട്ടെ ഏറ്റവും സൗകര്യപ്രദമായ സമയത്ത് നമ്മൾക്ക് സഹായങ്ങൾ ചെയ്തു തരാൻ തയ്യാറായാലും തിരക്കുകളും സാഹചര്യങ്ങളും പ്രതികൂലമാകുമ്പോൾ എത്ര അത്യാവശ്യമുള്ളതും അവർക്ക് മാത്രം ചെയ്തു തരാൻ പറ്റുന്ന കാര്യങ്ങളായാൽ പോലും അവര് അവരുടെ സൗകര്യം നോക്കി പറ്റില്ല എന്ന് പറയും. അങ്ങനെ പലതരം ആളുകൾ അളക്കുന്നത് പലതരം അളവുകോലുകൾ കൊണ്ടാണ്. എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ മറ്റുള്ളവരെ സഹായിക്കുന്നതിനും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുന്നതിനും ഒരുപാട് വഴക്ക് കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഒരു സഹായം ആവശ്യമുള്ളപ്പോൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ, ഒരുപക്ഷെ ഞാൻ സഹായം ചെയ്ത് കൊടുത്തവരായിരിക്കണമെന്നില്ല, എങ്കിൽ പോലും ആരെങ്കിലുമൊക്കെ സഹായത്തിനോടി വരുന്നു. നല്ല ബന്ധങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടാതെ കൂടെ നിൽക്കുന്നു. ഈശോയുടെ കുരിശിൻ്റെ വഴിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇത് തന്നെയാണ് കാണുന്നത്. അളവുകോല് എത്രമാത്രം ധാരാളമായിട്ട് അമർത്തി കുലുക്കി നിറച്ചളന്നാണ് ആ കുഷ്ഠരോഗി, ബത്സയിദ കുളക്കരയിൽ കിടന്ന കുഷ്ഠരോഗിക്കും തളർവാദ രോഗിക്കും കുരുടനും ഒക്കെ ഈശോ കൊടുത്തത്. മരിച്ചു മണ്ണടിഞ്ഞ ലാസറിന് പോലും ജീവൻ സമൃദ്ധമായി തിരിച്ചു കൊടുത്ത നല്ല ദൈവം. പക്ഷെ വഴിയിൽ സഹായത്തിനായി ഇവരാരെയും കണ്ടില്ല, ഒരുവനെയും കണ്ടില്ല. ആകെ സ്വന്തം മനസ്സാലെ സ്വയം മനസ്സാലെ ഓടി വന്നത് രണ്ട് ഗ്രൂപ്പാണ്. ഒന്ന് ഓർസലേം നഗരിയിലെ സ്ത്രീകൾ, രണ്ടാമത്തേത് വേറോനിക്ക. എന്നിട്ടും ഈശോ നമ്മളോട് പറഞ്ഞു വെച്ചത്, മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളും അവർക്ക് ചെയ്യുവിനെന്നാണ്.
ചില സാഹചര്യങ്ങളിൽ നെടുവീർപ്പുകൾ പോലും ശാപമായി മാറാറുണ്ട് എന്ന് വിശുദ്ധ ഗ്രന്ഥം തന്നെ നമ്മൾക്ക് സാക്ഷി നൽകുന്നുണ്ട്. ജീവിതാനുഭവങ്ങളിലൂടെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴും നമ്മൾ ശപിച്ചില്ലെങ്കിലും നമ്മുടെ സങ്കടത്തിൻ്റെ നേർവഴികളിൽ കുറുകെ നിന്നവർ അനുഭവിക്കുന്നത് കാണുമ്പോൾ ചെറിയ ചെറിയ രോഗങ്ങളാകാം, മാനസിക സംഘർഷങ്ങളാകാം, സാമ്പത്തിക പരാധീനതകളായേക്കാം. ഇവരൊക്കെ നമ്മുടെ മുൻപിലൂടെ സഹനത്തിൻ്റെ പാതയിൽ സഹിക്കാനറിയാതെ കൈകാലിട്ടടിക്കുന്നത് കാണുമ്പോൾ ഈ വചനം മനസ്സിലേക്ക് വരും. നിഷ്കളങ്കന്റെ നെടുവീർപ്പുകൾ പോലും ശാപമായി ഭവിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിനെന്ന്. അതുകൊണ്ട് അളവുകോല് ഒരു മുഖ്യ വിഷയമാണ്. അത് നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതായാൽ, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതായാലും മറ്റുള്ളവർക്ക് കൊടുക്കുന്നതായാലും നമ്മൾ ഏത് അളവുകോലിൽ കൊടുക്കുന്നോ അതേ അളവുകോലിൽ മാത്രമേ നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ധാരാളമായി നമുക്ക് കൊടുക്കാൻ പഠിക്കാം. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ നമുക്ക് നന്മ ചെയ്യാം. പക്ഷേ മറ്റൊരു വശത്തുനിന്ന് അളന്ന് അമർത്തി കുലുക്കി നമുക്ക് മടിയിലിട്ട് തരും എന്ന് ഈശോ പറഞ്ഞ വാക്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ലഭിച്ചിരിക്കും. വേറോനിക്കായുടെ തൂവാലയിൽ പതിഞ്ഞ ഈശോയുടെ തിരുഹൃദയം പോലെ, അവിടുത്തെ തിരുമുഖം പോലെ, അവിടുത്തെ കണ്ണുനീര് പോലെ, അവിടുത്തെ സ്നേഹം പോലെ നമ്മൾ കൊടുക്കുന്നതെല്ലാം, പാവപ്പെട്ടവന് കടം കൊടുക്കുമ്പോൾ അത് ദൈവത്തിന് നേരിട്ട് നീ കൊടുക്കുന്നതാണെന്ന് വിചാരിക്കുക. ആ കടം തമ്പുരാൻ വീട്ടിക്കൊള്ളുമെന്നാണ് പറയുന്നത്. ഈശോയുടെ സ്നേഹത്തിന്റെ ആ തിരുമുഖം നമുക്കും ഏറ്റെടുക്കാം.